യൂത്ത് കോൺഗ്രസ് വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ യൂത്ത് കോൺഗ്രസ് പ്രാഥമിക അംഗത്വ പട്ടിക റദ്ദാക്കി. മൂവാറ്റുപുഴ മുൻസിഫ് കോടതിയുടേതാണ് നടപടി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ദേശീയ നേതൃത്വങ്ങൾ ഹർജിക്കാരന് കോടതി ചെലവ് നൽകണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. സാലി മുഹമ്മദ് ചേരുകയാണ്. സാലി, കോടതിയുടെ ഈ തീരുമാനത്തിന്റെ അടിസ്ഥാനം എന്താണ്? അതായത് ഈ കേസ്, അതായത് ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് സംബന്ധിച്ചുള്ള ആരോപണങ്ങൾ ശരിയാണ് എന്ന് പറയുകയാണ്. എന്തൊക്കെയാണ് വിശദാംശം?
അതായത് 2023-ൽ കേരളത്തിൽ നടന്ന യൂത്ത് കോൺഗ്രസിന്റെ അംഗത്വ വിതരണവും തെരഞ്ഞെടുപ്പും ആ സംഘടനയുടെ ലിഖിത ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ് എന്നും അതിനാൽ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ രണ്ടുപേരാണ് കോടതിയെ സമീപിച്ചത്. നഹാസ്, സുനിൽ PS എന്നീ മൂവാറ്റുപുഴ സ്വദേശികളാണ് മൂവാറ്റുപുഴ മുനിസിപ്പൽ കോടതിയെ സമീപിച്ചിരുന്നത്. അതിനുശേഷം കോടതി ഇതിൽ വാദം കേട്ടിരുന്നു. ഈ പ്രധാനമായും കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ ഇക്കാര്യത്തിൽ പറഞ്ഞിരുന്നത് യൂത്ത് കോൺഗ്രസിന്റെ ഈ ഹർജിക്കാർ ഹാജരാക്കിയിരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ ഭരണഘടന അത് യഥാർത്ഥ ഭരണഘടനയല്ല, അതിനുശേഷം മറ്റൊരു ഭരണഘടനയുണ്ട്, ആ പഴയ ഭരണഘടന നിലവിലില്ല തുടങ്ങിയ വാദങ്ങളാണ് ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾ ഉന്നയിച്ചിരുന്നത്. അത് കോടതി മുഖവിലക്കെടുത്തില്ല. എന്നാൽ ഈ പുതിയ ഭരണഘടന ഉണ്ട് എന്ന് ഈ എതിർകക്ഷികൾ അവകാശപ്പെട്ട ഭരണഘടന ഹാജരാക്കാൻ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയ ആളുകൾക്ക് കഴിഞ്ഞതുമില്ല. ഇതെല്ലാം കൂടെയാണ് കോടതി പരിഗണിച്ചത്. അതുകൊണ്ട് കോടതി വ്യക്തമാക്കിയത് ആ 2023-ലെ യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പ് സമയത്ത് നടന്ന അതിന്റെ അംഗത്വ വിതരണവും ആ സംഘടനാ തെരഞ്ഞെടുപ്പും യൂത്ത് കോൺഗ്രസിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ് എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് റദ്ദാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കേസിലെ ഒന്നും രണ്ടും എതിർകക്ഷികൾ, ഒന്നും രണ്ടും പ്രതികൾ എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയുമാണ്. അവർ ഈ ഹർജിക്കാരായ രണ്ടുപേർക്ക് കോടതി ചെലവ് നൽകണം എന്നും മുൻസിഫ് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും മാത്രമല്ല, ഇന്ന് ഈ അന്തിമമായ വാദം നടന്നപ്പോ ഈ കേസിലെ ആറാം പ്രതിയായി ഉണ്ടായിരുന്നത് രാഹുൽ മാങ്കൂട്ടമാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ഹാജരായില്ല എന്നുള്ളതാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടം ആറാം എതിർകക്ഷിയായിരുന്നു. ആ ആറാം എതിർകക്ഷി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഒരു അഭിഭാഷകൻ പോലും ഇന്ന് ഹാജരായില്ല എന്നുള്ളതാണ്. ഏതായാലും വലിയ തിരിച്ചടിയാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിന് എന്നുള്ളതൊരു പ്രതിസന്ധിയാണ്. കാരണം ഈ സംഘടനാ തെരഞ്ഞെടുപ്പ് വെച്ച് ചുമതലയേറ്റവരുടെ ചുമതലകൾ ഇപ്പോ നിലനിൽക്കുന്നില്ല, നിലനിൽപ്പില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. മറ്റൊന്ന്, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ആരോപണങ്ങൾ പുറത്തു ഉയർന്നിരുന്നു. അതായത് ഈ സംഘടനാ തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ച അംഗത്വ വിതരണം, മുന്നോടിയായി നടന്ന അംഗത്വ വിതരണത്തിൽ വ്യാപകമായ ക്രമക്കേട് നടന്നിരുന്നു. ആ അംഗത്വം ആളുകളെ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അംഗത്വത്തിൽ ചേർക്കുന്നതിന് വേണ്ടി വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ചു. വ്യാജ തിരിച്ചറിയൽ കാർഡ് എന്ന് പറയുന്നത് ഇലക്ഷൻ ID card വ്യാജമായി നിർമ്മിച്ചുപയോഗിച്ചു എന്നതടക്കമുള്ള കേസുണ്ട്. അതിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ആ ക്രൈംബ്രാഞ്ച് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ഇങ്ങനെ ഒരു കോടതി സമാന്തരമായ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രതിസന്ധി ഉണ്ട്. ഒന്ന്, ആ തെരഞ്ഞെടുപ്പ് തന്നെ റദ്ദാക്കപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിലൂടെ ചുമതലയേറ്റ എല്ലാ ഭാരവാഹികളുടെയും ഭാരവാഹിത്വം യഥാർത്ഥത്തിൽ ഇപ്പോൾ അസാധുവായിട്ടുണ്ട്. അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വമോ കേന്ദ്ര നേതൃത്വമോ ഇത് ഉയർന്ന കോടതിയെ സമീപിച്ച് അപ്പീൽ നൽകി എതിർവിധി സമ്പാദിച്ചാൽ മാത്രമേ അവരുടെ ഭാരവാഹിത്വം നിലനിൽക്കൂ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, നമുക്കൊക്കെ അറിയുന്ന പോലെ വിവാദമായ ഈ വ്യാജ തിരിച്ചറിയൽ രേഖ നിർമ്മിച്ച്, അതായത് ഇലക്ഷൻ കമ്മീഷന്റെ ഇലക്ഷൻ ID card തന്നെ വ്യാജമായി ഉണ്ടാക്കിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തിയതും അംഗത്വ വിതരണം നടത്തിയതും എന്നൊക്കെയുള്ള പരാതി യൂത്ത് കോൺഗ്രസിൽ തന്നെ ഉയർന്നു. പോലീസ് അതിന്റെ പ്രാഥമിക അന്വേഷണം നടത്തി അതിൽ വ്യക്തത ഉള്ള തെളിവുകളുണ്ടെന്ന് കണ്ടെത്തി. തുടർന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തി. ആ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഇപ്പൊ പുരോഗമിക്കുകയാണ്. അപ്പൊ ആ അന്വേഷണത്തെയും ഇത് സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ് എന്നുള്ളതാണ് പ്രധാന പ്രശ്നം.
സാലി മുഹമ്മദാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.